കുട്ടിപ്പട്ടാളങ്ങൾ. ഞങ്ങൾ ഇവിടെ മെഹന്തി ആർട്ടിസ്റ്റ്. ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തേത് നമ്മളുടെ വെഡ്ഡിങ് ഈവ് ആണ് കേട്ടോ. അപ്പോൾ വെഡ്ഡിങ്ങിന്റെ തലേദിവസത്തെ കുറച്ച് അധികം വലിയ വലിയ വീഡിയോ ഒന്നുമല്ല കേട്ടോ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തലേദിവസം അങ്ങനെ കാര്യമായിട്ടുള്ള പ്രോഗ്രാമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ വീട്ടിലുള്ളവർ ജസ്റ്റ് ഒന്ന് കൂടാ അത്ര ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. എല്ലാവരും കൂടി കണ്ടപ്പോൾ എല്ലാ കുട്ടികളും ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ഇതൊരു ഈവനിങ് നേരമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ സുറുമി ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ടുള്ള ബഹളങ്ങളാണ്. ഞാൻ പിള്ളേർക്ക് മൈലാഞ്ചിയൊക്കെ ഇട്ടുകൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ഇട്ടുകൊടുത്ത മൈലാഞ്ചി. ഇതാണ് നമ്മളുടെ നെയ്റ സഗീർ. മൈലാഞ്ചി ഇട്ടുന്നത് Ramsiya.
Ramzia.
Okay, ഏതാണ് ആ കുട്ടി? ആ കുട്ടിയെ. അപ്പോൾ ഇതാ എല്ലാവരും ഫുഡ് അടിക്കുന്ന തിരക്കിലാണ്. പൊറോട്ട, ഇറച്ചിക്കറി, പിന്നെ വെറുംചോറ്, മോരുകറി, സാമ്പാർ, മീൻകറി, ചെമ്മീനച്ചാറ്, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിള്ളേരുകളൊക്കെ പൊറോട്ടയാണ് കഴിക്കുന്നത്. ഫൈഹ അക്കുലിനും ഞാൻ വെറും ചോറാട്ടോ കൊടുത്തത്. അപ്പോൾ അവർ ചോറ് കഴിക്കുന്നുണ്ട്. പൊറോട്ട പിറ്റേ ദിവസം നമ്മൾക്ക് ലോങ് ആയിട്ട് പോകണോണ്ട് തന്നെ ഞാൻ അങ്ങനെ പൊറോട്ട ഒന്നും കൊടുത്തില്ല കേട്ടോ. അപ്പോൾ കല്യാണം കോഴിക്കോടാണ് കേട്ടോ. നമ്മൾ നാളെ കോഴിക്കോട്ടേക്ക് പോവും. അപ്പോൾ അത് കാരണം ഞാൻ ഹെവി ആയിട്ടൊന്നും ഭക്ഷണം കഴിച്ചു. കാരണം യാത്ര പ്രശ്നമാവരുതല്ലോ. നമ്മൾ തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോടേക്ക് 3 മണിക്കൂർ യാത്ര ഉണ്ട്. കോഴിക്കോട് കറക്റ്റ് 3 മണിക്കൂറാണ് അവർക്കുള്ള യാത്ര. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടി ഡാൻസും പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ ആണ് ഇപ്പം നിങ്ങളീ കാണുന്നത്. അങ്ങനെ നമ്മളെല്ലാവരും ഡാൻസും കാര്യങ്ങളൊക്കെ കളിച്ച് ഒരു 11 മണി വരെയൊക്കെ നമ്മൾ ഡാൻസ് കളിച്ചു കേട്ടോ. നല്ല രസമായിരുന്നു. എല്ലാവരും കൂടി കുറേ നാൾക്ക് ശേഷം എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ നാട്ടിൽ. അപ്പോൾ അതിന്റെ ഒരു സന്തോഷം വേറെ തന്നെ ആയിരുന്നു. എല്ലാ ബ്രദേഴ്സും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു ബ്രദർ ആ സമയം ഇപ്പോൾ പോയിട്ട് അവരും കൂടി ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയേനെ, നമുക്ക് കുറച്ചും കൂടെ ഹാപ്പി ആയേനെ. പക്ഷെ കാരണം മെയിനായിട്ട് നമ്മളെ സന്തോഷം എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവരും കൂടെ കോഴിക്കോട് വരെ പോവാം, അങ്ങനെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു.
ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുമ്പോ ഇങ്ങനെ നടക്കണം. അപ്പോൾ തലേദിവസം വലിയ കാര്യമായിട്ടുള്ള പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ചെറിയൊരു നമ്മളെല്ലാവരും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലാവരും കൂടെ ഡാൻസ് കളിച്ച് പാട്ടൊക്കെ പാടി അത്ര ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കല്യാണത്തിന് പോണതും കല്യാണത്തിൻ്റെ വീഡിയോ, കല്യാണത്തിൻ്റെ വിശേഷങ്ങളായിട്ട് പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ thank you for watching.